പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Vadakkanchery Government Model Boys Higher Secondary സ്കൂളിലെ N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനം സംഘടിപ്പിച്ചു. ജീവിതോത്സവം എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പ്രവർത്തനം സംഘടിപ്പിച്ചത്.
Vadakkanchery Government Model Boys Higher Secondary സ്കൂളിലെ N S S യൂണിറ്റിന്റെ ജീവിതോത്സവം എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്ലസ് ടു വിദ്യാർത്ഥിയും N S S വോളണ്ടിയറുമായ K S Shobin school lab assistant V K ബാബുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള സ്ലോഗൻ ഉപയോഗിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ സ്റ്റിക്കറുകൾ ഡിസൈൻ ചെയ്യുകയും തുടർന്ന് N S S വിദ്യാർത്ഥികൾ മാനസ ഗ്രാമത്തിലും അടുത്തുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും ലഹരി വിരുദ്ധ സ്റ്റിക്കറുകൾ പതിപ്പിക്കുകയും ചെയ്തു. ഈ പ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഹരിക്കെതിരായ ബോധവൽക്കരണം, കുടുംബത്തിനോടും സമൂഹത്തിനോടുമുള്ള ഉത്തരവാദിത്വം, ആരോഗ്യകരമായ ജീവിതത്തിന്റെ മൂല്യം എന്നിവ മനസ്സിലാക്കുവാൻ സാധിച്ചു. School principal T K Swapna programme ഉദ്ഘാടനം ചെയ്തു.
You are watching V C V News.